രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഞങ്ങൾ ചാൻസലറുടെ മുന്നിൽ അഭ്യർത്ഥിച്ചത്. ഒന്ന്, കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള കേരള സർവകലാശാലയുടെ കാമ്പസ്, പ്രത്യേകിച്ച് പാളയം പ്രധാന ഓഫീസ് ഇന്ന് അക്രമികളുടെ പിടിയിലാണ്. സർവകലാശാലയിൽ പഠിക്കാത്ത വിദ്യാർത്ഥികൾ മുഴുവൻ സമയങ്ങളിലും സർവകലാശാലയിൽ തമ്പടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ പോലുമല്ലാത്ത നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകൾ സർവകലാശാല ക്യാമ്പസിലെ ഓഫീസിലെ കേന്ദ്രീകരിച്ച് സർവകലാശാലയിലെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുകയാണ്. വൈസ് ചാൻസലറെ മണിക്കൂറുകളോളം വാഹനത്തിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ തടഞ്ഞു വെക്കുകയാണ്. സിൻഡിക്കേറ്റ് അംഗങ്ങളെ പോലും സർവകലാശാലയുടെ ക്യാമ്പസിലെ അല്ലെങ്കിൽ ഓഫീസിലെ നടക്കാൻ, സുഗമമായിട്ട് സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യം. അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. പോലീസിന് അതൊക്കെ കാഴ്ചക്കാരായി നിൽക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പൊ പ്രധാനമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ട ഒരു കാര്യം അല്ലെങ്കിൽ അഭ്യർത്ഥിച്ച ഒരു കാര്യം, കേരള സർവകലാശാലയുടെ ആസ്ഥാനം ക്രിമിനലുകളിൽ നിന്ന് മോചിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ഒരു ആവശ്യം. അതുപോലെ തന്നെ 12-ാം തീയതി നടന്ന സംഭവത്തെ സംബന്ധിച്ച് സുരക്ഷാ വീഴ്ചയുണ്ടായി, അതേപോലെ തന്നെ ഭീഷണിയുണ്ടായി, കൊലവിളിയുണ്ടായി. അപ്പൊ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു പ്രത്യേക ടീമിനെ നിയോഗിച്ച് അന്വേഷിക്കണം. മതിയായ പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നിട്ടും സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലറായിരുന്ന വി.പി. മഹാദേവൻ പിള്ള സാറിന്റെ അനുശോചന യോഗം നടന്നുകൊണ്ടിരിക്കെ സെനറ്റ് ഹാളിലേക്ക് ക്രിമിനലുകൾ കടന്നു കയറുകയാണ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട്. സർവകലാശാലയിലെ വിദ്യാർത്ഥികളായിരുന്നില്ല അവരിൽ പലരും. അവിടെ ആക്രമണം അഴിച്ചുവിടുന്നു. അദ്ദേഹം രക്ഷപ്പെടാൻ വേണ്ടി കാറിൽ കയറിയ സമയത്ത് അരമണിക്കൂറോളം അദ്ദേഹത്തിന്റെ കാറിൽ ഭീഷണികളും അതുപോലെ തന്നെ അശ്ലീല വാക്കുകളും കേട്ടുകൊണ്ടിരിക്കേണ്ടി വന്നു. പോലീസ് കാഴ്ചക്കാരായിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പൊ ഈ ഗുരുതരമായ ക്രമസമാധാന വീഴ്ചയെ സംബന്ധിച്ച് നിഷ്പക്ഷമായിട്ട് പ്രത്യേക ടീം അന്വേഷിക്കണം. അതേപോലെ തന്നെ സർവകലാശാലയിലെ ക്രിമിനലുകളുടെ വിളയാട്ടം ഒഴിവാക്കണം. രണ്ടാമതൊരു കാര്യം പറഞ്ഞത്, സർവകലാശാല ആക്ടിനും സ്റ്റാറ്റ്യൂട്ടിനും വിധേയമായിട്ട് പ്രവർത്തിക്കുന്ന രീതിയാണ്. എന്നാൽ ഈ ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും നിരന്തരം വയലേറ്റ് ചെയ്യപ്പെടുകയാണ്. സർവകലാശാലയിലെ വളരെ നിശ്ചിതമായ ഇടവേളയ്ക്ക് ഇടയിലാണ് ഇത്തരം യോഗങ്ങൾ ചേരുക, സെനറ്റ് യോഗങ്ങൾ ചേരുക, അതുപോലെ തന്നെ സിൻഡിക്കേറ്റ് യോഗങ്ങൾ ചേരുക. എന്നാൽ ഈ സിൻഡിക്കേറ്റ് യോഗവും സെനറ്റ് യോഗവും കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ട് അലങ്കോലപ്പെടുത്തുകയാണ്. സർവകലാശാലയിലെ പഠിക്കുന്ന പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന നിർണായകമായ വിഷയങ്ങളിൽ തീരുമാനമെടുക്കേണ്ട സെനറ്റ് യോഗം, അതേപോലെ തന്നെ സിൻഡിക്കേറ്റ് യോഗം ഇത് കൃത്യമായിട്ട് അലങ്കോലപ്പെടുത്തുക, അതിന്റെ പിന്നിൽ അത് കൃത്യമായ അജണ്ടയുണ്ട്. ഇപ്പൊ 12-ാം തീയതി നടന്ന സെനറ്റ് യോഗം അലങ്കോലപ്പെടുത്തിയത് കൃത്യമായിട്ടുള്ള ആസൂത്രണത്തിന്റെ ഭാഗമാണ്. രണ്ട് മൂന്ന് ചോദ്യങ്ങൾ സെനറ്റ് അംഗങ്ങൾ ചോദിച്ചിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഗവർണർ, ബഹുമാനപ്പെട്ട ചാൻസലർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗമായ മിനി വേണുഗോപാൽ അവരൊരു ചോദ്യം ചോദിച്ചത് സർവകലാശാലയിലെ ഭൂമി AKG സെന്ററിന് വേണ്ടി കയ്യേറിയിട്ടുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ ഈ ചോദ്യം ഉത്തരം പറയാൻ തയ്യാറാകുന്നില്ല. ചോദ്യം അവ്യക്തമാണ് എന്ന് പറഞ്ഞിട്ട് ഉത്തരം പറയാൻ സർവകലാശാലയിലെ സംവിധാനം തയ്യാറാകുന്നില്ല. ഈ ചോദ്യം സെനറ്റിൽ വരികയും ഉത്തരം അവ്യക്തമാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ചർച്ചയ്ക്ക് സാഹചര്യം ഒരുങ്ങും എന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കറിയാം. നിയമസഭയിലെ ചോദ്യം വന്നിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം വിവാദമാകുന്ന അല്ലെങ്കിൽ തങ്ങളെ പ്രതിക്കൂട്ടിലാക്കുന്ന, ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങൾ വരുന്ന സമയത്ത് ആ ചോദ്യത്തോട് അസഹിഷ്ണുത പുലർത്തുകയും യോഗം തന്നെ അലങ്കോലപ്പെടുത്തുകയും ചെയ്യുകയാണ്. സർവകലാശാലയിലെ സെനറ്റ് അംഗം മറ്റൊരു ചോദ്യം ചോദിച്ചത്, സജി എന്ന് പറയുന്ന അദ്ദേഹം ചോദിച്ച ചോദ്യം, സർവകലാശാലയിലെ ചില യൂണിയനുകൾക്ക്, സർവകലാശാലയിലെ ജീവനക്കാരുടെ ചില യൂണിയനുകൾക്ക് അനധികൃതമായിട്ട് ഓഫീസ് വിട്ടുകൊടുത്തിട്ടുണ്ട്. ധാരാളം ഏരിയ സർവകലാശാലയുടെ കെട്ടിടങ്ങൾ, ഫർണിച്ചറൊക്കെ അവരുടെ ഓഫീസിന് വേണ്ടി വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇത് ഏതെങ്കിലും ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണോ എന്നുള്ള ചോദ്യം ഉത്തരം ലഭ്യമല്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ അനധികൃതമായിട്ട് സർവകലാശാലയിലെ വേണ്ടപ്പെട്ട യൂണിയനുകൾക്ക് ഓഫീസ് വിട്ടുകൊടുത്തിരിക്കുന്നു. ഈ ഓഫീസുകൾ കേന്ദ്രീകരിച്ചാണ് നേരത്തെ പറഞ്ഞ ക്രിമിനലുകൾക്ക് തീരുമാനമെടുക്കാനും ഒരുമിച്ചിരിക്കാനുമൊക്കെ സാഹചര്യങ്ങൾ ഒരുക്കുന്നത്. അപ്പൊ സർവകലാശാലയിലെ ഭൂമി കയ്യേറ്റം, AKG സെന്ററിന്റെ ഭൂമി കയ്യേറ്റം, അതേപോലെ തന്നെ ഈ പറയുന്ന ഓഫീസുകൾക്ക് എന്ന പേരിൽ അനധികൃതമായിട്ട് കെട്ടിടങ്ങളും ഫർണിച്ചറുകളും വിട്ടുകൊടുത്തിരിക്കുന്നത് അനധികൃതമാണ്. എല്ലാ യൂണിയനുകൾക്കും കൊടുത്തിട്ടില്ല, ചിലർക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രം. ഇത് സംബന്ധിച്ച് അന്വേഷിക്കണം. ഈ ചോദ്യങ്ങളോടും ഈ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അസഹിഷ്ണുത പ്രകടിപ്പിച്ചിരിക്കുക. പിന്നെ നമുക്കറിയാം, സർവകലാശാലയിലെ അക്കാഡമിക് നിലവാരം സമീപകാലത്ത് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അഡ്മിഷനുകൾ കുറയുന്നു. ക്രമാനുഗതമായിട്ട് ഓരോ വർഷവും സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ പ്രവേശനം കുറഞ്ഞു വരികയാണ്. അപ്പൊ അക്കാഡമിക് നിലവാരം കുറയുന്നുണ്ട്. അപ്പൊ ഈ അക്കാഡമിക് നിലവാരം കുറയുന്നതിന്റെ പ്രധാന കാരണം ഇതാണ്. അവിടുത്തെ ഗവേഷണ പ്രബന്ധങ്ങളെ സംബന്ധിച്ച് വലിയ ആശങ്കകളും പരാതികളും ഉയരുന്നുണ്ട്. എല്ലാ ഗവേഷണ പ്രബന്ധങ്ങളെ കുറിച്ചല്ല, പക്ഷെ ഇവിടെ ചില ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഗൈഡുമാര്, അതേപോലെ തന്നെ ചില വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർ, ഇവരൊക്കെ അവിശുദ്ധമായിട്ട് കൂട്ടുചേർന്നുകൊണ്ട് ഗവേഷണത്തിലെ വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കഥകളൊക്കെ നിങ്ങൾക്കറിയാം, കേരളത്തിന്റെ പൊതുമണ്ഡലത്തിലുള്ളതാണ്. അപ്പൊ ഈ കാര്യത്തിൽ ഇപ്പൊ സംസ്കൃത ഭാഷയിലെ, നമുക്കറിയാം, ലോകത്തൊരിടത്തും ഇല്ലാത്ത നീതിയാണ്, സംസ്കൃത ഭാഷയിലെ PhD എടുക്കണമെങ്കിൽ ഇംഗ്ലീഷിൽ തീസിസ് എഴുതി കൊടുത്താൽ മതി. യഥാർത്ഥത്തിൽ സംസ്കൃത ഭാഷയെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ ഇത്തരം ചില കാര്യങ്ങളിൽ അക്കാദമികമായ ഗുണമേന്മ വർദ്ധിപ്പിക്കാൻ ഒരിടപെടൽ സാധിക്കുമോ എന്നുള്ള കാര്യവും ഞങ്ങൾ ബഹുമാനപ്പെട്ട ചാൻസലറോട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ സർവകലാശാലയിലെ അക്കാദമിക നിലവാരം വർദ്ധിപ്പിക്കണം. അതേപോലെ തന്നെ അനധികൃതമായിട്ടുള്ള കയ്യേറ്റങ്ങൾ സംബന്ധിച്ച് അവ്യക്തമായ ഉത്തരങ്ങളല്ല വേണ്ടത്. കേരളത്തിന്റെ പൊതുമണ്ഡലത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ ഇത്തരം ചോദ്യങ്ങളോട് അസഹിഷ്ണുത പുലർത്തിക്കൊണ്ട് ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും വയലേറ്റ് ചെയ്തുകൊണ്ട് ഈ യോഗങ്ങളൊക്കെ അലങ്കോലപ്പെടുത്തി പിരിയുന്ന ഒരു കാഴ്ച അവസാനിപ്പിക്കണം. അതിലും ഒരു ഇടപെടൽ വേണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.